മദദിലൂടെയും പകർന്നു തന്ന സയ്യിദി ശൈഖുന മടവൂര് തങ്ങൾ, അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നേരിട്ട് ഏൽപ്പിച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു. അപ്പൊ ആ ഒരു ബന്ധത്തിലാണ് ഇവരെയൊക്കെ നാം കൂട്ടിപ്പിടിക്കുന്നത്. ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ ഒരു മശായിഖിന്റെ വഴിയെ പ്രാപിക്കുന്നതിനു മുൻപ് എനിക്കാദ്യമായി ഇവരെ കൈപിടിക്കാനുള്ള സന്ദർഭം ഏൽപ്പിച്ചു തന്നത് ഉപകാരസ്മരണയാണല്ലോ ഏറ്റവും നല്ലത്. ആ നന്ദിബോധം എപ്പോഴും വേണമല്ലോ. ആരാണ് സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, ആരാണ് വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു, അവരുടെയൊക്കെ വഴിയിലുള്ള ത്വരീഖയുടെ ആധ്യാത്മിക മാർഗത്തിന്റെ സൗന്ദര്യം എന്താണ്, ഇതൊക്കെ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരുണ്ട്. ബഹുവന്ദ്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് മഹാനവറുകളാണ് ഈ വിനീതനെ സയ്യിദ് യഹിയൽ ബുഖാരി തങ്ങളുടെ കൈപിടിക്കാൻ, കാണുവാൻ, ബന്ധപ്പെടാൻ അന്ന് കോഴിക്കോട് നടക്കാവ് അബൂബക്കർ ഹാജിയുടെ